ഈ പ്രതികൂലമായ കാലാവസ്ഥയിലും നമ്മുടെ ഫാമിലി കോൺഫറൻസിനെ സാഗൂതം വീക്ഷിച്ച എല്ലാ സഹോദരീ സഹോദരങ്ങൾക്കും ഹൃദ്യമായ നന്ദി അറിയിക്കുകയാണ്.
ഒട്ടേറെ ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷിയായ അരീക്കോടിൻ്റെ മണ്ണ് മറ്റൊരു ചരിത്ര സംഭവത്തിനു കൂടി സാക്ഷ്യം വഹിച്ചിരിക്കുന്നു. അൽഹംദുലില്ലാ. കഴിഞ്ഞ സായാഹ്നം ഓർമ്മയിലെ അവിസ്മരണീയ നിമിഷമാക്കിയ സ്രഷ്ടാവിന് സർവസ്തുതിയും. എത്രയോ രാപ്പകലുകളിലെ പ്രാർത്ഥനയിലും പ്രവർത്തനത്തിലും നിറഞ്ഞു നിന്ന മലപ്പുറം നോർത്ത് ജില്ലാ ഫാമിലി കോൺഫറൻസിന് പ്രൗഢമായ സമാപനം. മാസങ്ങൾ നീണ്ട പ്രചരണ പ്രവർത്തനങ്ങളുടെ പരിസമാപ്തി കുറിച്ചുകൊണ്ട് മലപ്പുറം നോർത്ത് ജില്ലയുടെ നാനാഭാഗത്തു നിന്നും ഒഴുകിയെത്തിയ ആയിരങ്ങൾ കണ്ണും മനസ്സും നിറഞ്ഞുകൊണ്ട് മടങ്ങുകയാണ്. വിശുദ്ധ വിശ്വാസത്തിൻ്റെ തെളിമയാർന്ന വഴിയിൽ സഞ്ചരിക്കാനും സംതൃപ്തമായ കുടുംബജീവിതം കെട്ടിപ്പടുക്കാനും പ്രതിജ്ഞ പുതുക്കിക്കൊണ്ട് ഇനി മടക്കം. അല്ലാഹുവേ, നീ സ്വീകരിക്കണമേ. പൗരോഹിത്യം തീർത്ത ഇരുട്ടിനെ തൗഹീദിൻ്റെ പ്രഭ കൊണ്ട് തിരുത്തിയെഴുതി ലിബറൽ ചിന്തയും നിർമ്മിതവാദവും പൂക്കാത്ത കായ്ക്കാത്ത തണലേകാത്ത പാഴ്മരങ്ങളാണെന്ന് ബോധ്യപ്പെടുത്തി അശാന്തി നിറഞ്ഞ വീടകങ്ങളിൽ ശാന്തിയുടെ ദൂതുമായി കടന്നെത്തി ഈ മഹാസംഗമം ഇവിടെ സമാപിക്കുന്നു. നാഥ, ഞങ്ങളുടെ കണ്ണും കരളും നിറഞ്ഞിരിക്കുന്നു. അൽഹംദുലില്ലാ. ഈ ചരിത്ര നിർമ്മിതിക്കായി അധ്വാനിച്ചവർ ഏറെയാണ്. സ്നേഹദൂതുമായി വീടുകൾ കയറിയിറങ്ങിയ വിസ്ഡം പ്രവർത്തകർ, രാപ്പകൽ ഭേദമന്യേ സാമ്പത്തിക സമാഹരണത്തിനു വേണ്ടി ഓടി നടന്നവർ, സോഷ്യൽ മീഡിയയിൽ പ്രചരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തിയ വിസ്ഡം IT team, പരിപാടിയുടെ തത്സമയ സംപ്രേക്ഷണം ഇടമുറിയാതെ ജനങ്ങളിലേക്കെത്തിച്ച മീഡിയ ടീം, പ്രാർത്ഥന കൊണ്ട് ഇതിന് കരുത്തും കരുതലും പകർന്നു നൽകിയ പേരറിയാത്ത പതിനായിരങ്ങൾ, ഉപദേശ നിർദ്ദേശങ്ങൾ കൊണ്ട് ഞങ്ങളെ നയിച്ച ഞങ്ങളുടെ കാരണവന്മാർ, വിജ്ഞാനത്തിൻ്റെ വിരൽ സ്പർശം കൊണ്ട് സമ്മേളന പ്രവർത്തനങ്ങൾ ഫലപ്രദമാക്കിയ പണ്ഡിതന്മാർ. അല്ലാഹുവേ, നിനക്കായി സർവസ്തുതിയും നീ ഞങ്ങളിൽ നിന്നും സ്വീകരിക്കണമേ.
الطفل أباه. ولزوجك فضل وحقوق لتكن للزوج كما تهوى.